തഫ്സീറുകളിൽ പലതിലും ഈ വചനം അവതീർണമായ കാരണവും അവതരണ പശ്ചാത്തലവും പറഞ്ഞിട്ടുണ്ട്. സഖീഫ്, ബനു ആമിർ ഇബ്നു സഅസ, ഖുസാ, ബനു മുദ്ലജ് തുടങ്ങിയ ഗോത്രങ്ങളുടെ വിഷയത്തിലാണ് ഈ ആയത്തിൻ്റെ അവതരണം എന്നാണ്. ഇതിൽ സഖീഫ് ഗോത്രം, ബനു ആമിർ ഇബ്നു സഅസ ഗോത്രം, ഇവരൊക്കെ അറിയപ്പെട്ട അറേബ്യൻ ഗോത്രങ്ങളായിരുന്നു. അറേബ്യൻ ഉപദ്വീപിൽ ഹവാസിൻ ഗോത്രത്തിൻ്റെ ഉപഗോത്രങ്ങൾ. ഖുസാ ഗോത്രം അവർ കഹ്താനികളാണ്, മറ്റുള്ളവർ അദ്നാനികളാണ്. ഖുസാ അടിസ്ഥാനപരമായി അവർ യമനികളാണ്. ബനു മുദ്ലജ് ഖിനാന ഇബ്നു ഖുസൈമ ഗോത്രത്തിൻ്റെ ഒരു ഉപഗോത്രമാണ്. മക്കയിലും പരിസരങ്ങളിലും വലിയൊരാൾക്കൂട്ടമായിരുന്നു ഈ ഗോത്രങ്ങളൊക്കെ. ഇവരിൽ പലരും ഹറമുത്തംറ വൽ അഖിത്ത് അല അൻഫുസിഹിം, കാരക്കയും പാൽക്കട്ടിയും തങ്ങൾക്ക് നിഷിദ്ധമാക്കിയിരുന്നു. അതേപോലെ ഈ ഗോത്രങ്ങൾ ഹറമു അല അൻഫുസിഹിം മിനൽ ഹർസി വൽ അൻആം, കൃഷി ഉൽപ്പന്നങ്ങളും നാൽക്കാലികളും തങ്ങൾക്ക് നിഷിദ്ധമാക്കിയിരുന്നു. ബഹിറത്ത്, സായിബത്ത്, വസീലത്ത്, ഹാം തുടങ്ങി പല പേരുകളിൽ അറിയപ്പെട്ടിരുന്നതായ നേർച്ച മൃഗങ്ങൾ, അള്ളാഹു അല്ലാത്തവരുടെ പേരിൽ നേർച്ചയാക്കിയ മൃഗങ്ങൾ, അതിനൊക്കെ അവർ തങ്ങൾക്ക് നിഷിദ്ധമാക്കിയിരുന്നു. ബഹീറ എന്ന നേർച്ച മൃഗം അതിൻ്റെ പാല് കറക്കുമായിരുന്നില്ല, അതിൻ്റെ പാൽ വിഗ്രഹങ്ങൾക്കായി കറക്കാതെ വിടുമായി വിട്ടിരുന്നു. സായിബത്ത് അതിന്മേൽ ആരും സവാരി ചെയ്യുമായിരുന്നില്ല. ഇതേപോലെ തന്നെയാണ് വസീലയും ഹാമും ഒക്കെ. ഇങ്ങനെ ഭക്ഷിക്കാനോ പാലുപയോഗിക്കാനോ സവാരി ചെയ്യാനോ ഒന്നും ഉപയോഗിക്കാതെ തങ്ങൾക്കിതൊക്കെ നിഷിദ്ധമാക്കിയിട്ട് ജാഹിലിയ അറബികൾ, അവരുടെ വിഷയത്തിലാണ് ഈ ആയത്തിൻ്റെ അവതീർണത എന്നാണ് ഏറെക്കുറെ തഫ്സീറുകൾ ഉദ്ധരിച്ചിട്ടുള്ളത്. പക്ഷേ ഇസ്ലാമിൽ ഒരു പൊതു തത്വമുണ്ട്. വിശിഷ്യ വിശുദ്ധ ഖുർആൻ അവതീർണമായ അവതരണ പശ്ചാത്തലവുമായി ബന്ധപ്പെടുത്തി അൽ ഇബ്റത്തു ബി ഉമൂമിൽ ലഫ്ദ് ലാ ബി ഖുസൂസി സബബ്. ഈ തത്വം അർത്ഥമാക്കുന്നത് അവതരണ പശ്ചാത്തലത്തിൽ അവതരിക്കുവാൻ കാരണമായ ആളുകളിൽ ആയത്തിൻ്റെ തേട്ടം പരിമിതപ്പെടൂല. പ്രത്യുത ആയത്തിൻ്റെ വിധി പൊതുവിലായിരിക്കും. ഏതൊരു വിഭാഗത്തിൻ്റെ വിഷയത്തിൽ ആയത്തിറങ്ങിയോ ആ ആൾ വിഭാഗത്തിന് മാത്രമല്ല ആയത്തിൻ്റെ വിധിയും തേട്ടവും, അത് മറ്റുള്ളവർക്ക് കൂടി ബാധകമാകുന്ന വിഷയമാണ് എന്നാണ്. അതുകൊണ്ട് തന്നെ ആയത്തിൻ്റെ അഭിസംബോധന യാ അയ്യുഹന്നാസ് എന്ന് മുഴുജനങ്ങളെ വിളിച്ചുകൊണ്ടാണെങ്കിലും ഈ ആയത്തിൻ്റെ വിധിയും തേട്ടവും അവിശ്വാസികൾക്കും വിശ്വാസികൾക്കും ഒരുപോലെയാണ്. യാ അയ്യുഹന്നാസ് എന്നത് വിശുദ്ധ ഖുർആനിൽ മക്കീയത്തായ സൂറത്തുകളുടെ പ്രത്യേകതയും അവയെ വിളിച്ചറിയിക്കുന്നതുമായ അഭിസംബോധനയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് മക്ക കാലഘട്ടത്തിൽ അല്ലെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മക്കയിലായിരിക്കെ പരിസരങ്ങളിലായിരിക്കെ അവതീർണമായ സൂറത്തുകളാണ് മക്കിയത്തായ സൂറത്തുകൾ. അത്തരം സൂറത്തുകളിലാണ് യാ അയ്യുഹന്നാസ് എന്നുള്ള അഭിസംബോധന പരക്കെയുള്ളത്. അപ്പോൾ ഉദ്ദേശം അതിൽ മുഖ്യമായും ബഹുദൈവ വിശ്വാസികളാണ്. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മദീന കാലഘട്ടത്തിലായിരിക്കെ, മദീനയിലും പരിസരങ്ങളിലുമായിരിക്കെ അവതീർണമായ സൂറത്തുകളിലും യാ അയ്യുഹന്നാസ് എന്നുള്ള വിളി വന്നിട്ടുണ്ട്. അവിടെയും ഈ അഭിസംബോധനയിൽ പ്രധാനമായും ഉദ്ദേശം അവിശ്വാസികളും ബഹുദൈവ വിശ്വാസികളുമാണ്. സൂറത്തുൽ ബഖറയിൽ ഇതുപോലത്തെ അഭിസംബോധന വന്നു. സൂറത്തുൻ നിസ മദനീയത്തായ സൂറത്താണ്, അതിൽ ഇപ്രകാരം അഭിസംബോധന വന്നു. അതേപോലെ സൂറത്ത് ഹുജുറാത്ത് വിശുദ്ധ മദീനയിൽ അവതീർണമായ സൂറത്താണ്, അതിലും യാ അയ്യുഹന്നാസ് എന്ന വിളി വന്നു. മക്കീയത്തായ സൂറത്തുകളുടെ മാത്രം പ്രത്യേകതയാണ് യാ അയ്യുഹന്നാസ് എന്നുള്ള അഭിസംബോധന എന്നത്. സൂക്ഷ്മമായ ഒരു അഭിപ്രായമല്ല. പക്ഷേ കൂടുതൽ അഭിസംബോധനയും യാ അയ്യുഹന്നാസ് എന്നതുകൊണ്ട് വന്നിട്ടുള്ളത് മക്കിയത്തായ സൂറത്തുകളിലാണ്. ഇതിവിടെ പ്രത്യേകം ഉണർത്തിയത്, ഇവിടെ യാ അയ്യുഹന്നാസ് എന്ന വിളി വിശ്വാസികളെ ഉദ്ദേശിച്ചാണ് എന്ന് പറയപ്പെടാവതല്ല. അങ്ങനെ ചിലർ പറയാൻ കാരണം, കുലു മിമ്മാ ഫിൽ അർളി ഹലാലൻ തയ്യിബ, ഭൂമിയിലുള്ളതിൽ നിന്ന് ഹലാലിനെയും തൊയ്യിബിനെയും, അല്ലെങ്കിൽ ഹലാലായ അവസ്ഥയിൽ തൊയ്യിബായ അവസ്ഥയിൽ നിങ്ങൾ ഭക്ഷിച്ചു കൊള്ളുക എന്നുള്ള അള്ളാഹുവിൻ്റെ കൽപ്പന കർമ്മപരമായ ഒരു വിഷയത്തിലാണല്ലോ, വിശ്വാസപരമായ ഒരു വിഷയത്തിലല്ല. അപ്പോൾ കർമ്മപരമായിട്ടുള്ള വിഷയങ്ങളുള്ള കൽപ്പന വിശ്വാസം സ്വീകരിച്ച സിദ്ധിച്ച വിശ്വാസികളാണല്ലോ ഉണ്ടാവുക. അതുകൊണ്ട് ഇവിടെ ഉദ്ദേശം യാ യുവന്നാസ് എന്നാൽ വിശ്വാസികളാണ് എന്നാണ് ചിലർ പറഞ്ഞത്. പക്ഷേ ഇവിടെ ഈ ആയത്തിന്റെ അഭിസംബോധനയിൽ അതേപോലെ തന്നെ കുലു എന്ന കൽപ്പനയിൽ എന്താണ് ഉദ്ദേശം, ലക്ഷ്യം? അതാണ് നമ്മളിവിടെ വിശുദ്ധ വചനങ്ങളെ ഉദ്ധരിച്ച് ചരിത്രത്തെ ഉദ്ധരിച്ച് പ്രാമാണികർ സൂചിപ്പിച്ചത് ഉണർത്തി പറയുകയുണ്ടായത്.